നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ എട്ട് ചൊവ്വ വിവിധ ജില്ലകളിലെ അവധി സാധ്യതകളെക്കുറിച്ചും ഓറഞ്ച് യെല്ലോ അലർട്ടുകൾ വിവിധ ജില്ലകളിൽ പ്രഖ്യാപിച്ചതിനെ കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വിശദമായ വീഡിയോയിൽ കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യം ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. വിവിധ ജില്ലകളിലെ മഴ മുന്നറിയിപ്പുമായി ബന്ധപ്പെട്ട് ജില്ലാ കലക്ടർമാർ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കോട്ടയം കലക്ടർ ഉൾപ്പെടെയുള്ള വിവിധ ജില്ലാ കളക്ടർമാരുടെ ഫേസ്ബുക്ക് പേജിൽ ഓറഞ്ച് അലർട്ട് സംബന്ധിച്ച മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഏറ്റവും പുതിയ മുന്നറിയിപ്പ് പ്രകാരം ഇന്ന് പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, മലപ്പുറം, വയനാട്, കണ്ണൂർ ജില്ലകളിലും നാളെ തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലും മറ്റന്നാൾ ഇടുക്കി ജില്ലയിലും ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ന് തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം, തൃശൂർ, പാലക്കാട്, കോഴിക്കോട് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളെ പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലകളിലും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒക്ടോബർ എട്ട് ചൊവ്വ ഒരു ജില്ലയിലും ഇതുവരെ ജില്ലാ കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചിട്ടില്ല. ഒക്ടോബർ പതിനൊന്നിന് പതിനാല് ജില്ലകളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയാണ്. Thanks for watching.